ആസന്നമായ കരയുദ്ധത്തിന്റെ സൂചനകൾ നൽകി israel സൈന്യം. യുദ്ധത്തിന്റെ അടുത്ത ഘട്ടത്തിന് തയ്യാറെടുക്കുകയാണെന്ന് israel സൈന്യം വ്യക്തമാക്കി. ഗാസ സിറ്റിയിൽ നിന്ന് ഒഴിഞ്ഞുപോകാൻ ഫലസ്തീൻകാർക്ക് israel മുന്നറിയിപ്പ് നൽകി. നേരത്തെ തയ്യാറാക്കിയ പദ്ധതിയനുസരിച്ചുള്ള രണ്ടാം ഘട്ടത്തിന് സൈന്യം പരിശീലനം നടത്തുകയാണ്. ഗാസ സിറ്റിയിൽ തുടരുന്നവർ ഒഴിഞ്ഞുപോകണമെന്നും israel സൈന്യം മൊബൈൽ ഫോണിൽ രാവിലെ മുതൽ അറിയിപ്പ് നൽകുന്നുണ്ട്. ഗാസ സിറ്റിയിൽ തുടരുന്ന ഏതൊരാളെയും തീവ്രവാദിയായോ തീവ്രവാദികൾക്ക് സഹായം നൽകുന്നവരായോ കണക്കാക്കുമെന്നാണ് israel മുന്നറിയിപ്പ്. സിറ്റിയിൽ തുടരുന്നവർ പ്രത്യാഘാതം അനുഭവിക്കേണ്ടി വരുമെന്നും മെസ്സേജിൽ പറയുന്നു. ഈജിപ്തിൽ നിന്ന് റാഫ അതിർത്തി വഴി ഗാസയിലേക്ക് സഹായവുമായി ട്രക്കുകൾ പ്രവേശിച്ചതിന് പിന്നാലെയാണ് അറിയിപ്പുണ്ടായിരിക്കുന്നത്. israel ചരിത്രത്തിലെ ഏറ്റവും മാരകമായ ആക്രമണം നടത്തിയ hamas ഭീകരർക്കെതിരെ ആരംഭിച്ച യുദ്ധം അതിന്റെ അടുത്ത ഘട്ടത്തിൽ ഗാസയിൽ പ്രവേശിക്കുമ്പോൾ തങ്ങളുടെ സൈന്യവും പലസ്തീനിലെ സാധാരണ ജനങ്ങളും അഭിമുഖീകരിക്കുന്ന അപകടസാധ്യതകൾ കുറയ്ക്കുകയാണ് israel ഇന്റെ ലക്ഷ്യം. നേരത്തെ വടക്കൻ ഗാസയിൽ നിന്ന് തെക്കൻ ഗാസയിലേക്ക് ഒഴിഞ്ഞുപോകാൻ ജനങ്ങൾക്ക് israel സൈന്യം അന്ത്യശാസനം നൽകിയിരുന്നു. ഒക്ടോബർ 17-ന് ഗാസയിലെ അൽ അഹ്ലി ആശുപത്രിക്ക് നേരെ നടന്ന ബോംബാക്രമണത്തിന് പിന്നിൽ ഇസ്രായേലല്ലെന്ന് Canada. Canadian Forces Intelligence Command സ്വന്തമായി നടത്തിയ വിശകലനത്തിൽ israel ആശുപത്രിയെ ആക്രമിച്ചിട്ടില്ലെന്ന് ആത്മവിശ്വാസത്തോടെ സൂചിപ്പിക്കുന്നുവെന്ന് കനേഡിയൻ ദേശീയ പ്രതിരോധ വകുപ്പ് പ്രസ്താവനയിൽ പറഞ്ഞു.